തായ് ജംബോ റെഡ് ചിക്കു, അതിൽ പൂവായിട്ടുണ്ട്. അതുപോലെ അതിനൊപ്പം നട്ടുവച്ചിട്ടുള്ള പാവലം അഥവാ ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയുന്ന കയ്പ, കയ്പയ്ക്ക എന്ന് പറയുമ്പോൾ അതിൻ്റെ കായ്ക്ക് ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഡ്രമ്മിൽ പഴച്ചെടികൾക്കൊപ്പം പച്ചക്കറികൾ നന്നായിട്ട് വളരുന്നുണ്ട്. ഇവനെ ഞാനിങ്ങ് എടുക്കുകയാണ്, എനിക്ക് വേണം അവനെ. മൂവാണ്ടൻ മാങ്ങയും കയ്പയ്ക്കയും ചേർത്തുള്ള ഒരു കറി ഉണ്ടാക്കണം. അതിൻ്റെ റെസിപ്പി പുറകെ വരുന്നുണ്ട്. ഇത് മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് പ്രീതി എന്ന പാവലത്തിൻ്റെ വിത്ത് വാങ്ങി മുളപ്പിച്ച് ഉണ്ടാക്കിയതാണ്. പാവലത്തിൻ്റെ ഒപ്പം നിൽക്കുന്നത് സീതാപ്പിൾ എന്ന് പറയുന്ന സംഭവമാണ്. അത് ഇലയെല്ലാം കൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് പുതിയ ഇല വന്ന് ഇപ്പോൾ പൂവിടുന്നുണ്ട്. ഒരു പാവലവും ഒരു മത്തനുമാണ് ഈ സീതാപ്പിളിൻ്റെ കൂടെ ഞാൻ നട്ടിട്ടുള്ളത്. മത്തൻ വള്ളി നീട്ടി പറമ്പിലൂടെ 2-3 വശത്തേക്ക് പോകുന്നുണ്ട്. മണ്ണുത്തി ഗ്രീൻസ് ഗാർഡൻ എന്ന് പറഞ്ഞ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയ നാസിക് പസന്ത് എന്ന് പറഞ്ഞ മാവാണത്. പൂത്ത് നിന്ന മാവാണ് വാങ്ങിയത്. അതിനുശേഷം ഇവിടെ വന്ന് കുറേ പൂത്തു, കുറേ മാങ്ങയുണ്ടായി, എല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പോൾ ലാസ്റ്റ് ഒരു മാങ്ങ ഒരുവിധം വലുതായി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ മത്തൻ നന്നായി വളരുന്നുണ്ട്. ഈ ഡ്രമ്മിൽ പേര, പച്ചമുളക്, പിന്നെ അതുകൂടാതെ വെണ്ട, ഇതെല്ലാം സൗഹൃദത്തോടു കൂടെ തന്നെ വളരുകയാണ്. ഡ്രമ്മിൽ പഴച്ചെടികൾ വയ്ക്കുമ്പോൾ അതിൻ്റെ ഒപ്പം 1-2 വർഷങ്ങൾ തീർച്ചയായിട്ടും പച്ചക്കറികൾ വയ്ക്കാം. അതിന് നല്ല പ്രൊട്ടക്ഷൻ ഡ്രമ്മിലായതുകൊണ്ടുണ്ടാവും. ജബോട്ടിക്കാബയും പച്ചമുളകും അതുപോലെ ആപ്പിൾ ചെടികളും മത്തനും കുമ്പളവും. ഇത് മാതളാണ്, നന്നായി തന്നെ വളരുന്നുണ്ട്. 50ഓളം ചെടികൾ ഡ്രമ്മിൽ വെച്ചിട്ട് ഇതൊന്ന് മാത്രമാണ് നശിച്ചു പോയത്. ഇതും മണ്ണുത്തിലെ ഗ്രീൻ ഗാർഡൻസിൽ നിന്ന് വാങ്ങിച്ച ബേറാപ്പിൾ എന്ന് ആണ് അവർ പറഞ്ഞു തന്നത്. ബോംബെയിലൊക്കെ ഇതിനെ ബോറ് എന്ന് പറഞ്ഞ് കിട്ടുന്ന ഒരു പഴമാണ്. വലിയ മധുരവും പുളിയൊന്നും ഇല്ലാത്തതാണ്, ഒരു ചെറിയ ചവർപ്പാണ് ഇതിൻ്റെ ടേസ്റ്റ്. രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് റെഡ് എന്നാണ് പറഞ്ഞത്. വാങ്ങിക്കുമ്പോൾ ഒരെണ്ണത്തിൽ കായ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പുതുതായിട്ട് പൂത്ത് കായ ഉണ്ടാവുന്നുണ്ട്.
അബിയു ഡ്രമ്മിൽ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അത് 1-2 വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അബിയുവിന്റെ ഒപ്പം മത്സരിച്ച് വളരുന്നത് സലാഡ് കുക്കുംബറാണ്. പച്ചമുളകിന്റെ തൈക്കളുമുണ്ട്. പക്ഷേ അവിടെ വെയിലടിക്കാത്ത സ്ഥലമായതുകൊണ്ട് പച്ചമുളകിന് വളർച്ച കുറവാണ്. വേറെ ഡ്രമ്മുകളിൽ പച്ചമുളക് നന്നായിട്ട് വളരുന്നുണ്ട്. ജാലാമുഖി എന്ന് പറയുന്ന ഇനമാണ്. മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് വിത്ത് വാങ്ങിയതാണ്. ഇത് പടവലം. അത് ഇസ്രായേൽ ഓറഞ്ചിന്റെ കൂടെയാണ് വളരുന്നത്. ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. അത് തൊലിയോട് കൂടെ തിന്നാൻ പറ്റുന്ന മധുരമുള്ള ഓറഞ്ചാണെന്ന് പറഞ്ഞു. പക്ഷേ പഴുത്ത് കിട്ടിയിട്ടില്ല.